Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ വചനം കേൾക്കുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ആ വചനം എല്ലാവരിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളൊന്ന് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ അത് ഷെയർ ചെയ്യാൻ, അതുപോലെ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പരിശ്രമിക്കുക. കാരണം ഈ വചനം എല്ലാവരിലേക്ക് എത്തണം. ദൈവത്തിന്റെ വചനം അത് എല്ലാവരിലേക്ക് എത്തണം. അതിനെ നമ്മൾ തടസ്സപ്പെടുത്തരുത്. ദൈവത്തിന്റെ വചനം എല്ലാവരും ശ്രമിക്കണം. ഈ ലോകത്തുള്ള എല്ലാവരും ദൈവത്തിന്റെ വചനം കേൾക്കണം. അത് ഹൈന്ദവരായിക്കൊള്ളട്ടെ, മുസ്ലിംസ് ആയിക്കൊള്ളട്ടെ, ഏത് ക്രൈസ്തവരായിക്കൊള്ളട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, ദൈവത്തിന്റെ വചനം എല്ലാവർക്കും വേണ്ടി ഉള്ളതാണ്. അത് എല്ലാവരിലേക്കും നമ്മൾ എത്തിക്കണം. നല്ല ദൈവത്തിന്റെ സുവിശേഷമാണ് ദൈവത്തിന്റെ വചനം. അതെല്ലാ മനുഷ്യർക്കും വേണ്ടി ഉള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനവും പ്രവൃത്തിയും അത് രണ്ടല്ല, മറിച്ച് ഒന്നാണെന്നുള്ളതാണ്. ദൈവത്തിന്റെ വചനവും പ്രവൃത്തിയും രണ്ടല്ല, മറിച്ച് ഒന്നാണ്. അതായത് പറയുമ്പോൾ തന്നെ സംഭവിക്കുന്നതാണ്. പറയുമ്പോൾ തന്നെ സംഭവിക്കുന്നതാണ്. നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തിയുടെ പുസ്തകത്തില് നമ്മൾ കാണുന്നുണ്ട്, ദൈവം വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അവിടെ വെളിച്ചം ഉണ്ടാകുവാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു കുഷ്ഠരോഗി ഈശോയുടെ അടുത്ത് വന്ന് കേണപേക്ഷിക്കുകയാണ്, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഉടനെ യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ തന്നെ അവന് സൗഖ്യം കിട്ടുവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ദൈവത്തിന്റെ വചനം വളരെ പവർഫുൾ ആണ്, വളരെ ശക്തിയുള്ളതാണ്. അതിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 4-ാം അധ്യായം അതിന്റെ 12-ാം വാക്യത്തിൽ വചനം പറയുകയാണ്, ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവും ആണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് ദൈവത്തിന്റെ വചനം അത് ശക്തിയുള്ളതാണ്. ചിലപ്പോൾ വചനം കേൾക്കുമ്പോൾ സൗഖ്യം, വചനം വായിക്കുമ്പോൾ സൗഖ്യം, ഇത് പലപ്പോഴും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചനം എല്ലാവരിലേക്കും എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.